നമസ്കാരം. JYOTHIRVEDAത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിത വിജയത്തെ നിർണ്ണയിക്കുന്നത് കേവലം കഠിനാധ്വാനം മാത്രമല്ല, നാം ജീവിക്കുന്ന ചുറ്റുപാടുകൾ കൂടിയാണ്. നമ്മളുണ്ടാക്കിയെടുത്ത ലോകം നമ്മുടെ ഭാഗ്യത്തെയും ഐശ്വര്യത്തെയും അളവില്ലാതെ സ്വാധീനിക്കുന്നു. നമ്മുടെ വീട്ടിലെ ഓരോ ചെറിയ വസ്തുവിനും അതിന്റെ സ്ഥാനത്തിനും ഊർജത്തെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. തകരാറിലായ പൈപ്പ്, പൊട്ടിയ പാത്രങ്ങൾ, ഉപയോഗശൂന്യമായ വസ്തുക്കൾ എന്നിവയെല്ലാം എങ്ങനെയാണ് നമ്മുടെ സാമ്പത്തിക ഭാവിയെയും ആരോഗ്യത്തെയും ബാധിക്കുന്നത് എന്നും ഇത് പരിഹരിച്ചാൽ എങ്ങനെ ജീവിതം മെച്ചപ്പെടുത്താമെന്നും ഞാനിന്ന് നിങ്ങൾക്ക് വിശദമായി പറഞ്ഞുതരാം. ഇത് കേവലം അന്ധവിശ്വാസമല്ല, അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. വീട്ടിൽ നമ്മൾ ഏറ്റവും അവഗണിക്കുകയും എന്നാൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഊർജം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഘടകമാണ് കേടായ പൈപ്പുകൾ. ഇതിനെ കേവലം ഒരു പ്ലംബിംഗ് പ്രശ്നമായി മാത്രം കാണരുത്, മറിച്ച് ഇത് സാമ്പത്തിക നിർഭാഗ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാന കാരണമാണ്. ജലവും ധനവും സമ്പത്തിന്റെയും ഒഴുക്കിന്റെയും പ്രതീകമാണ്. കേടായ ഒരു പൈപ്പ് വഴി വെള്ളം പാഴായി പോകുമ്പോൾ അത് നമ്മുടെ കയ്യിലെ ധനം നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ ചോർന്നു പോകുന്നതിന്റെ നേർക്കാഴ്ചയാണ്. കേടായ പൈപ്പ് കുടുംബത്തിൽ അപ്രതീക്ഷിതമായ ചെലവുകൾ വർദ്ധിപ്പിക്കാൻ കാരണമാകും. അനാവശ്യമായ ധനം ഒഴുകിപ്പോകുന്നത് ഈ ഊർജ്ജ ചോർച്ചയുടെ ഫലമാണ്. ഈ ചോർച്ച കാരണം വീടിനു ചുറ്റുമുണ്ടാകുന്ന ഈർപ്പം നെഗറ്റീവ് ഊർജ്ജം വ്യാപിപ്പിക്കുകയും ഇത് കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ചികിത്സാ ചെലവുകൾ വർദ്ധിക്കുന്നതിലൂടെ വീണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുകൊണ്ട് വീട്ടിലെ എല്ലാ പൈപ്പുകളും ടാപ്പുകളും ലീക്കുകളില്ലാതെ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ധനത്തിന്റെ ഒഴുക്ക് നിയന്ത്രിതമാവുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് പൊട്ടിയ വസ്തുക്കളും ചിലന്തിവലകളും. നമ്മുടെ വീട്ടിൽ കേടുപാടുകൾ സംഭവിച്ച വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ധനാകർഷണത്തെ തടസ്സപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. പൊട്ടിയ കണ്ണാടി, വാതിലുകളില്ലാത്ത അലമാരകൾ, വിള്ളലുകൾ വീണ പാത്രങ്ങൾ എന്നിവയെല്ലാം ഇതിലുൾപ്പെടുന്നു. പൊട്ടിയ കണ്ണാടി നെഗറ്റീവ് ഊർജ്ജത്തെ ആകർഷിക്കുകയും വീട്ടിൽ വിഷാദത്തിന്റെയും കലഹത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. ഇതുടൻ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ മാറ്റേണ്ടതാണ്. നാം ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ ധനത്തെ സൂചിപ്പിക്കുന്ന പാത്രങ്ങളാണ്. പൊട്ടിയ പാത്രങ്ങൾ സൂക്ഷിക്കുന്നത് വീട്ടിൽ ദാരിദ്ര്യത്തിന്റെ ചിഹ്നമാണ്. ഇത് ഭക്ഷണത്തിന്റെയും സമ്പത്തിന്റെയും കാര്യത്തിൽ ദോഷഫലങ്ങളുണ്ടാക്കും. ഇവ ഉപയോഗിക്കാതെ മാറ്റിവെക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യണം. ചിലന്തിവലകൾ. ചിലന്തിവലകൾ വീടിനുള്ളിലും പുറത്തും അടിഞ്ഞുകൂടുന്നത് മാന്യത്തിന്റെയും അലസതയുടെയും സൂചനയാണ്. ഇത് വീടിനു ചുറ്റും ഒരു അലസമായ ഊർജ്ജം സൃഷ്ടിക്കുന്നു. ഈ ഊർജ്ജം നിങ്ങളുടെ പ്രവൃത്തികളെയും തീരുമാനങ്ങളെയും ബാധിക്കുകയും അതുവഴി സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നിങ്ങളിപ്പോൾ തന്നെ ചിലന്തി വലകൾ നീക്കി വീടിനു ചുറ്റും പോസിറ്റീവ് എനർജി നിലനിർത്തുക. വീടിന്റെ മേൽക്കൂര അഥവാ ടെറസ് വാസ്തുശാസ്ത്രത്തിൽ ഭാഗ്യത്തിന്റെ ഭാരം വഹിക്കുന്നൊരിടമാണ്. ശുദ്ധവും വൃത്തിയുമുള്ള ടെറസ് പോസിറ്റീവ് ഊർജ്ജത്തെ ആകർഷിക്കുന്നു.
ആവശ്യമില്ലാത്തതും കേടായതുമായ വസ്തുക്കൾ ടെറസിൽ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കും. ഇത് വീട്ടിലെ ഐശ്വര്യത്തിന്റെ വഴി അടയ്ക്കുന്നതിന് തുല്യമാണ്. ടെറസിലെ ഭാരം ജീവിതത്തിലെ മാനസിക ഭാരമായി മാറും. നിങ്ങളെപ്പോഴും ടെറസ് നല്ല വൃത്തിയാക്കി സൂക്ഷിക്കുക. ആവശ്യമില്ലാത്തതും കേടായതുമായ വസ്തുക്കൾ മാറ്റി സൗന്ദര്യവും ശുദ്ധവായുവും പ്രകാശവും ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. വൃത്തിയുള്ള ടെറസ് പൂർണ്ണതയുടെയും വ്യക്തതയുടെയും പ്രതീകമാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളിൽ വ്യക്തത നൽകാൻ സഹായിക്കും. എന്നാൽ ജ്യോതിഷമനുസരിച്ച് വീട്ടിലെ ഈ വാസ്തുപരമായ ശുദ്ധീകരണം ചില രാശിക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ നൽകും. പ്രത്യേകിച്ചും വെള്ളവും സമ്പത്തും നിയന്ത്രിക്കുന്ന ഗ്രഹങ്ങളുടെ രാശിക്കാർക്ക്. ആ രാശിക്കാർ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കർക്കിടകം. ചന്ദ്രന്റെയും ജലത്തിന്റെയും രാശിയാണിത്. വീട്ടിലെ ചോർച്ചകൾ അടയ്ക്കുന്നത് ഈ രാശിക്കാരുടെ മനസ്സിന് ശാന്തി നൽകുകയും അനാവശ്യ ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യും. ഇത് സാമ്പത്തികമായി സ്ഥിരത നൽകും. രണ്ട്, തുലാം രാശിയാണ്. ശുക്രനധിപനായ തുലാം രാശിക്കാർക്ക് സൗന്ദര്യവും ആഡംബരവുമാണ് പ്രധാനം. പൊട്ടിയ കണ്ണാടികളും പാത്രങ്ങളും മാറ്റുന്നത് ഇവരുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുകയും ബന്ധങ്ങളിൽ സൗഖ്യം നൽകുകയും ചെയ്യും. വൃശ്ചികം. വൃശ്ചികം രാശി ചൊവ്വയുടെയും ജലത്തിന്റെയും രാശിയാണിത്. നെഗറ്റീവ് ഊർജ്ജത്തെ നീക്കം ചെയ്യുന്നത് ഈ രാശിക്കാർക്ക് മനസ്സമാധാനം നൽകുകയും തൊഴിൽ രംഗത്തെ വിജയം കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യും. നാല്, മകരം രാശിയാണ്. ശനിയുടെ രാശിയാണിത്. അലങ്കോലമായ വസ്തുക്കൾ ടെറസിൽ നിന്ന് മാറ്റുന്നത് ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഇത് കർമ്മരംഗത്തും സാമ്പത്തിക കാര്യങ്ങളിലും പുരോഗതി നൽകും. നിങ്ങളുടെ വീട് നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിഫലനമാണ്. നിങ്ങളുടെ വീട് വൃത്തിയായും ചിട്ടയായും സൂക്ഷിക്കുമ്പോൾ അത് പ്രപഞ്ചത്തിലേക്ക് നിങ്ങളയക്കുന്ന ഒരു സന്ദേശമാണ്, ഞാൻ സമ്പത്ത് സ്വീകരിക്കാൻ തയ്യാറാണെന്ന്. കേടായ പൈപ്പുകൾ, പൊട്ടിയ പാത്രങ്ങൾ, ചിലന്തി വലകൾ, അലങ്കോലമായ ടെറസ് എന്നിവ എല്ലാം കെട്ടിനിൽക്കുന്ന ഊർജ്ജത്തെ സൂചിപ്പിക്കുന്നു. ഈ ഊർജ്ജം നിങ്ങളുടെ ജീവിതത്തിന്റെ പുരോഗതിയെ തടയുന്നു. ഈ ഊർജ്ജ ചോർച്ചകൾ അടച്ചാൽ നിങ്ങളുടെ ധനം പുറത്തേക്ക് പോകുന്നത് നിലയ്ക്കുകയും ഐശ്വര്യത്തിന്റെ ഒഴുക്ക് വീട്ടിനകത്തേക്ക് പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യും. ഈ ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് സ്വാധീനങ്ങളെ ഇല്ലാതാക്കാനും പോസിറ്റീവ് ഊർജ്ജത്തെ ആകർഷിക്കാനും കഴിയും. ഇന്നു തന്നെ നിങ്ങളുടെ വീടൊരു ധനാകർഷണ യന്ത്രമാക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ചുറ്റുപാടും വൃത്തിയാക്കി സമ്പത്തും ഐശ്വര്യവും ജീവിതത്തിലേക്ക് ക്ഷണിക്കുക. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.